ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
മലപ്പുറത്ത് 14-കാരനിൽ നിപ്പ വൈറസ് സ്ഥിരീകരിച്ചു. പുണെ ലാബിലും കോഴിക്കോട്ടെ ലാബിലും നടത്തിയ സ്രവ പരിശോധനകൾ പോസിറ്റീവായി. ആരോഗ്യമന്ത്രി വീണ ജോർജാണ് നിപ്പ വൈറസ് സ്ഥിരീകരിച്ച പ്രഖ്യാപനം നടത്തിയത്. 14-കാരന്റെ പ്രദേശത്തു നിന്നും 3 കിലോമീറ്റർ പരിധിയിൽ വരെ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു.
പാണ്ടിക്കാട് പഞ്ചായത്തിലെ 14-കാരനാണ് നിപ പോസിറ്റീവായി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. പുണെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ലാബിലും കോഴിക്കോടുള്ള വൈറോളജി ലാബിലും നടത്തിയ സ്രവ പരിശോധനയിൽ നിപ വൈറസ് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. മലപ്പുറം ജില്ലയിൽ കടുത്ത ആരോഗ്യ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. നിപ സ്ഥിരീകരിച്ച കുട്ടിയുടെ പ്രദേശത്തും അതിന്റെ 3 കിലോമീറ്റർ ചുറ്റുവട്ടത്തും കടുത്ത ആരോഗ്യ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് മലപ്പുറത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് നിപ വൈറസ് സ്ഥിരീകരിച്ചതായി പ്രഖ്യാപിച്ചത്.
മലപ്പുറത്ത് മഞ്ചേരി നിയോജക മണ്ഡലത്തിലുള്ള പാണ്ടിക്കാട് പഞ്ചായത്തിലുള്ള ഒരു കുട്ടിക്ക് നിപ്പ സംശയിക്കപ്പെടുന്നതായിട്ട് കോഴിക്കോട് ആശുപത്രിയിലെ ഡോക്ടർ, സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിപ്പ സസ്പെക്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ സ്വീകരിക്കേണ്ട എല്ലാ പ്രോട്ടോക്കോളും രാവിലെ തന്നെ അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. സ്റ്റേറ്റിൽ നടത്തിയ പരിശോധനകൾ, നമ്മുടെ സംസ്ഥാനത്ത് ഈ കേസുമായി ബന്ധപ്പെട്ട് സാമ്പിളുകൾ എടുത്ത് നടത്തിയ പരിശോധനകൾ പോസിറ്റീവാണ്. പക്ഷേ ഇതിൻ്റെ കൺഫർമേറ്ററി ടെസ്റ്റ് അല്ലെങ്കിൽ ഇത് നിപ്പയാണെന്ന് സർട്ടിഫൈ ചെയ്യേണ്ടത് അതൊരു BSL level 4 lab, അതായത് NIV പൂനെയാണ് അത് ചെയ്യേണ്ടത്. മാനദണ്ഡ പ്രകാരം കേന്ദ്രത്തിൻ്റെ NCDC വിങ്ങിൻ്റെ പുറത്തിറക്കിയിട്ടുള്ള മാനദണ്ഡ പ്രകാരം ഇത് നിപ്പയാണ് എന്ന് പറയേണ്ടത് അവരാണ്. അതുകൊണ്ട് ആ ടെസ്റ്റിന് വേണ്ടി നമ്മൾ കാക്കുന്നുണ്ട്, നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ടെസ്റ്റിന് വേണ്ടി, റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് എങ്കിലും നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുൻപ് തന്നെ ഒരു സാമ്പിൾ പുനെയിലേക്ക് അയച്ചിരുന്നു. ആ സാമ്പിൾ ഇന്നവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സാമ്പിൾ ഇപ്പോൾ അവിടെ ടെസ്റ്റിന് വേണ്ടി ഇടുന്നുണ്ട്. പക്ഷെ അത് കുറച്ച് ബുധനാഴ്ച എടുത്ത സാമ്പിളാണ്. ഇന്ന് ഒരു സാമ്പിൾ കൂടി അവിടേക്ക് അയച്ചിട്ടുണ്ട്. ആ സാമ്പിളിൻ്റെ റിസൾട്ട് കൂടി എടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി നിപ്പയാണെങ്കിൽ മോണോക്ലോണൽ ആൻറ്റിബോഡി അതാണ് നമുക്ക് നൽകേണ്ടതായിട്ടുള്ളത്. 2023 കോഴിക്കോട് ഔട്ട്ബ്രേക്കിനെ തുടർന്ന് നമ്മുടെ രാജ്യത്ത് മോണോക്ലോണൽ ആൻറ്റിബോഡി ഇപ്പോൾ ഡെവലപ്പ് ചെയ്യുന്നതേ ഉള്ളൂ.
അപ്പോൾ വിദേശത്ത് നിന്ന് മോണോക്ലോണൽ ആൻറ്റിബോഡി നമ്മളിവിടെ വാങ്ങിയിരുന്നു. അത് അവിടെ NIV പൂനെയിലാണ് സൂക്ഷിച്ചിരുന്നത്. ഇത് സംശയിക്കപ്പെട്ട സാഹചര്യത്തിൽ തന്നെ ഇവിടെ നിന്ന് ഗവൺമെൻറ് ആരോഗ്യവകുപ്പ് അവിടേക്ക് NIV പൂനെക്ക് ലെറ്റർ അയക്കുകയും അവിടെ നിന്ന് മോണോക്ലോണൽ ആൻറ്റിബോഡി ഇവിടേക്ക് ഇപ്പോൾ ഷിപ്പ് ചെയ്തിട്ടുണ്ട്. നാളെ രാവിലെ തന്നെ മോണോക്ലോണൽ ആൻറ്റിബോഡി ഇവിടെ എത്തും.
ജാഗ്രതാ നിർദ്ദേശം നൽകിയതായും നിലവിൽ പ്രോട്ടോകോൾ പ്രകാരം സ്വീകരിക്കേണ്ട നിപ പ്രതിരോധ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു.
നമുക്ക് ഗവൺമെൻറ് ഉത്തരവ് പ്രകാരം തന്നെയുള്ള കമ്മിറ്റികൾ രൂപീകരിച്ചു. ആ കമ്മിറ്റികൾ കോൺടാക്ട് ട്രേസിംഗ്, സർവൈലൻസ്, മറ്റ് ട്രാൻസ്പോർട്ടേഷൻ, ഫെസിലിറ്റി മാനേജ്മെൻറ്റ്, ലോജിസ്റ്റിക്സ് അങ്ങനെയുള്ള എല്ലാ കമ്മിറ്റികളും രൂപീകരിച്ചു. ആ കമ്മിറ്റികളുടെ ടീം ലീഡേഴ്സിനെയും രൂപീകരിച്ചിട്ടുണ്ട്.
നിപ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് മലപ്പുറത്ത് ആരോഗ്യവകുപ്പ് കൺട്രോൾ സെൽ തുറന്നു. മലപ്പുറം PWD rest ഹൌസിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ സെല്ലാണ് തുറന്നിട്ടുള്ളത്. ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ ഉദ്യോഗസ്ഥതല യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. മഞ്ചേരിയിൽ 30 പ്രത്യേക വാർഡുകൾ ആരംഭിച്ചിട്ടുണ്ട്. കൺട്രോൾ റൂമും ആരംഭിച്ചു. നിപ ബാധിതന്റെ പ്രാഥമിക, സെക്കൻഡറി കോൺടാക്ടുകൾ നിരീക്ഷണത്തിലാണ്. കൂടുതൽ ആരോഗ്യ പ്രവർത്തകർ മലപ്പുറത്തേക്ക് എത്തുമെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. പാണ്ടിക്കാട് സ്വദേശിയായ 14-കാരനാണ് നിപ ബാധിച്ച് കോഴിക്കോട് ചികിത്സയിലുള്ളത്. നിപ വൈറസ് ബാധയുടെ ലക്ഷണം കണ്ടതിനെ തുടർന്ന് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം കോഴിക്കോട്ടേക്ക് മാറ്റുകയായിരുന്നു. ബന്ധുക്കൾ ആവശ്യപ്പെട്ടതനുസരിച്ച് കുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുമെന്നും മന്ത്രി അറിയിച്ചു.